ഹായ് ഫ്രണ്ട്സ്, Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രകാശനും കല്യാണിയും കിരണും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുവാണ്, കർക്കിടക മാസത്തിൽ നിങ്ങൾ രാമായണമൊക്കെ വായിക്കുന്ന കണ്ടപ്പോൾ കുറച്ച് സഹതാപം തോന്നിയിരുന്നു. എന്നാൽ എൻ്റെ അമ്മ ഈ ലക്ഷ്മി അമ്മയെ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചൊരു ഓണം സദ്യ അത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല എന്ന് കല്യാണി പറയുക കേട്ടോ. ആർക്കും വിശ്വാസമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ പറയുക, ഞാൻ നിങ്ങളെ എതിർക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല എന്ന് പറയുവാണ്. എനിക്ക് ആകെ ഒരു പേടി ഭയവും പോലെയാണ്, ഇനി ഞാൻ ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ കിരൺ പറയാ, പൈസ എന്തെങ്കിലും വേണമെങ്കിൽ തരാം, പതിനായിരക്കണക്കിന് ആളുകളുടെ അടുത്ത് ഒരു മനുഷ്യബോധം ഉണ്ടെങ്കിൽ അവിടെ മുഴുവൻ നിസ് നിഷ്പ്രഭമാവും. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് ഓണത്തിന് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു ഭയമാണ്, അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ വേറൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മേനെ രക്ഷിച്ചതുകൊണ്ട് എനിക്ക് കടപ്പാട് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും ഓണത്തിന് നിങ്ങൾ എന്തെങ്കിലും വന്നിട്ട് എവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടെന്ന് പറയുന്നത്. കല്യാ അങ്ങനെ പറഞ്ഞിട്ട് പറയണ പ്രകാശം പറയുക, ശരി മക്കളെ എന്നാൽ ഞാൻ പോവാന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, അതേ മനസ്സ് വിഷമിപ്പിച്ച് വിടണ്ടായിരുന്നു. കിരൺ പറയുക, എങ്ങനെ മനസ്സ് വിഷമിപ്പിച്ചതല്ല, ശരിക്കും പറഞ്ഞാൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് കല്യാണിയും കിരണും കൂടി കാറിൽ കയറി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ചന്ദ്രേട്ടൻ വരുമ്പോൾ രൂപ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രേട്ടൻ വന്നിട്ട് രൂപയുടെ അടുത്തിരുന്നിട്ട് ചോദിക്കുക, നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണോ? അപ്പോൾ രൂപ പറയുക, അതേ കല്യാണിയെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഉണ്ടായ ഇന്നത്തെ ഉണ്ടായ കാര്യങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുമായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്രേട്ടൻ പറയുകയാണ്, ഇതിൽ പ്രകാശൻ്റെ പങ്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രകാശൻ കല്യാണി എന്നുള്ളത് അറിയിച്ചിട്ടാണോ വിക്രം അവിടെ എത്തിയത്? അവരൊരു ഫ്ലോട്ട് നോക്കാൻ പോയതെന്നാണ് പറയുന്നത് കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല. പിന്നെ ജയിലിലെ ഗംഗപ്രസാദിനെ കുറച്ച് നല്ല സപ്പോർട്ടുണ്ട് ജയിലിൽ പോലീസുകാരുടെ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ രൂപ പറയുക, അത് ചന്ദ്രേട്ടനൊന്ന് പറയണം, ജയിലിൽ പറയണം, ഇവനെ നന്നായിട്ട് നോക്കണമെന്ന് പറയണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം വിക്രത്തിൻ്റെ ചെയ്തികളെ പറ്റി. അപ്പോൾ ഗംഗപ്രസാദിന് മാത്രമേ സപ്പോർട്ടുള്ളൂ, ഇവനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടക്കുറവാണെന്നൊക്കെ പറയുകയാണ്. രാഹുലിൻ്റെയും ഗംഗപ്രസാദിൻ്റെയും കൂടെ കിടക്കുന്ന ഇവൻ പിന്നെ ഇങ്ങനെ ആവാതിരിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രൂപ പറയുക, ശരിയാണ്, ഈ റൂമിന് ഈ റൂമിനകത്താണല്ലോ ഒളിച്ചിരുന്നത് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി രാഹുൽ, അതുകൊണ്ട് തോക്കുമായിട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ പറയുകയാണ് കേട്ടോ. അതൊക്കെ കിരൺ മുൻകൂട്ടി അറിഞ്ഞു, നമ്മുടെ മൂന്ന് പേരെയും നശിപ്പിക്കാനുള്ള പവർ നമ്മുടെ മോനുണ്ട്, പക്ഷേ എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഇവർ പിന്നീന്ന് കുത്തുന്നവരാന്നൊക്കെ രൂപ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ആ അതേ സമയത്ത് മനോഹർ റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ സരയു കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ഉറങ്ങുന്ന പോലെ കിടക്കും കേട്ടോ. സരയും കുഞ്ഞും ഇങ്ങനെ ഉറങ്ങി, കുഞ്ഞു ഉറങ്ങുവാണ്, സരയു ഇങ്ങനെ ഉറങ്ങിയ പോലെ അങ്ങ് കിടക്കുവാണ്. അപ്പോൾ അതേ സമയത്തേക്ക് ഇവൻ പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി ഡോറ് തുറക്കാൻ പോകുമ്പോൾ സരയു മനുവേട്ടാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു ആ ഞാൻ ഓർത്തു മോൾ ഉറങ്ങുവാന്ന്. അപ്പോൾ ഇവന് പെട്ടെന്ന് ഇവൾ എഴുന്നേക്കണതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള പരിപാടിയായിരുന്നു. കാരണം ഇന്ന് അമേരിക്കയിൽ പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ സരയു പറയും, കഴിഞ്ഞ ദിവസം എന്നെ ഉണർത്തി സ്നേഹിച്ചിട്ട് പോയ ആളല്ലേ, അപ്പോൾ പോയ കാര്യം സാധിക്കാത്തത് കൊണ്ടാണ് എന്നെ ഉണർത്താതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ മനു പറയും, അല്ല മോളെ നീ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ട് എന്നാൽ ഞാൻ പോയിട്ട് വരാം, കുറച്ച് നേരത്തെ വരാം, എന്നിട്ട് നമുക്ക് പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും. ഇവന് ശരിക്കും നല്ല ഭയമുണ്ട് കേട്ടോ. ഇവൻ അങ്ങ് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഡോറിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ നിൽക്കട അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളങ്ങ് വയലൻ്റ് ആവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മനോഹർ അങ്ങ് ഞെട്ടിപ്പോവും. അവൾ ഇരിക്കണടുത്തുനിന്ന് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഒരു ഇരുമ്പ് കമ്പി ഇങ്ങോട്ടെടുത്തിട്ട് ഇവൻ്റെ തലയ്ക്കടിക്കുകയാണ്. ഇവൻ മറിഞ്ഞ് താഴെ വീഴുവാണ്. പിന്നെ താഴെ ഇട്ട് ഇങ്ങനെ തലയ്ക്കടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവളങ്ങൊരു എന്താ പറയുക വയലൻ്റ് മൂഡിലോട്ട് മാറി. ഇത് കേട്ടിട്ട് അവിടെ അമ്മ രണ്ടാനമ്മ താഴേന്ന് ഇറങ്ങി ഓടിക്കേറി പൊക്കത്തിലോട്ട് വരുക കേട്ടോ. മോളെ നീ എന്തായി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങളെ ഞാൻ കൊല്ലും, പൊക്കോണം എൻ്റെ കൺമുമ്പിൽ നിന്ന്, കുഞ്ഞിനെ വേണം അതും എടുത്തോണ്ട് പൊക്കോണം, ഇല്ലേ കൊന്നു കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരാകെ ഭയന്നിട്ട് പുറത്തോട്ട് പോയി. ഇവനിങ്ങനെ ഇട്ടിട്ട് അവൻ്റെ ചോരയൊക്കെ തെറിച്ച് ഇവളുടെ മുഖത്ത് വീഴുന്നു. മനോഹർ ഏകദേശം ചത്ത അവസ്ഥയിൽ കിടക്കുന്നുണ്ട്, ബോധമൊന്നും ഉണ്ടോയെന്ന് പോലും അറിയില്ല. ഇതേ സമയത്ത് നേരെ ഇവർ ഓടി ചെന്നിട്ട് അപ്പുറത്ത് കിരണിൻ്റെയും കല്യാണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഡോറിൽ ബെല്ലടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കല്യാണി കുളിച്ച് നല്ല സുന്ദരിയായിട്ട് വന്ന് കമ്മലൊക്കെ ഇടുവാണ് കേട്ടോ. അപ്പോൾ നേരെ നോക്കുമ്പോൾ കിരൺ അങ്ങനെ കിടന്നുറങ്ങുവാണ്. അപ്പോൾ നേരെ ബെല്ല് കേൾക്കുമ്പോൾ കല്യാണി പറയും, കിരണിനെ വിളിക്കുന്നതിന് മുമ്പ് കിരണും കേൾക്കുന്നുണ്ട് കേട്ടോ ബെല്ല്. ആരാ ഈ സമയത്ത്, ഇപ്പം ആര് വരാനാന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ ഷർട്ടിട്ടുണ്ട് വന്ന് ഇറങ്ങി വരുമ്പോൾ നേരെ ദീപയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാന്നറിയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇവൻ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ഇവർ. അപ്പോൾ പറയാം അപ്പുറത്ത് ആൻറ്റിയാണ് വന്നേന്ന് പറയുന്നത്. രാഹുൽ ആൻറ്റി അങ്കിളിൻ്റെ വൈഫ് ആൻറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ എന്താ മോനെ ഇപ്പോൾ ഇവരിവിടെ വരാൻ കാരണം എന്ന് പറയുമ്പോൾ എന്തായാലും അറിയില്ല എന്ന് പറഞ്ഞ് ഡോറ് തുറന്ന് നോക്കുമ്പോൾ മോനെ അങ്ങോട്ടൊന്ന് വാ, അവിടെ മനോഹറിനെ അവൾ തല്ലി അവളാകെ വയലൻ്റ് ആയിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പം നേരെ എന്ത് ചെയ്യും, അമ്മ ഇവിടെ നിന്നാൽ മതി, കുഞ്ഞുണ്ടല്ലോ, അപ്പം ഞാനും കിരണേട്ടനും കൂടി പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ഓടി അപ്പുറത്ത് ചെല്ലും കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ചോരയിൽ കുളിച്ച് ഇവൻ കിടക്കുകയാണ്. അവളിങ്ങനെ ഇരുന്നിട്ട് പൊട്ടിച്ചിരിക്കുക കേട്ടോ. ഭയങ്കര ചിരിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചിരിയാണ് കേട്ടോ. ചിരിച്ചിട്ട് ചോരയൊക്കെ അവളുടെ ദേഹത്തും മുഖത്തുമൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ചിരിച്ചിട്ട് പറയുക, അവൻ ചത്തു, ഇനി കാര്യമില്ല. അപ്പോൾ നേരെ കിരൺ ഓടി വന്നിട്ട് പൾസ് നോക്കുക കേട്ടോ. പൾസ് ഉണ്ട്, ചെറിയ പൾസ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ കൊണ്ടുപോ കൊണ്ടുപോയി അവനെ കുഴിച്ചിട്, അല്ലെങ്കിൽ കത്തിച്ച് കള, ഹ ഹ ഹ എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങനെ ഇത് ചിരിക്കുക കേട്ടോ. അവിടെ ശരിക്കും മാനസിക നില തെറ്റിയെന്ന് ഉറപ്പായിട്ടോ. എന്നിട്ട് നേരെ കിരൺ വട്ടം കോരി അവൻ എടുക്കുവാണ്. എടുത്ത് നേരെ ഇവർ കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. അപ്പോൾ കുഞ്ഞിനെ നോക്കിക്കോ ആൻറ്റി, ഇവളെ നോക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ് കിരൺ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവർ വണ്ടിയെ പോയി. അപ്പോൾ നേരെ ഇവർ അങ്ങ് ചെല്ലുമ്പോൾ പറയും, നിങ്ങളാരാ, നിങ്ങളെന്തിനാ ഇവിടെ വന്നത്, എൻ്റെ അടുത്ത് പൊക്കോണോ, അല്ല നിങ്ങളെ കൊന്നു കളയും എന്ന് പറഞ്ഞ് ഇവളിങ്ങനെ വയലൻ്റ് ആകുമ്പോൾ അവർ പേടിച്ചിട്ട് ഓടി താഴെ പോയി ഹാളിലിരിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പിന്നെ വീൽ ചെയറിൽ ഇവനെ അങ്ങ് സ്ട്രെച്ചറിൽ അങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സരയുവിന് അങ്ങ് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ് കേട്ടോ. ആ അങ്ങനെ അവസ്ഥയാണ്. അപ്പം സരയുവിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഡോക്ടറുമായിട്ടുള്ള അവൾക്ക് മെഡിസിൻ എടുക്കാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, അവൾക്ക് എന്തായാലും സമനില തെറ്റി. അപ്പോൾ കിരൺ അവിടെ നിൽക്കുക. എന്നിട്ട് കിരൺ പറയുകയാണ്, ഹോസ്പിറ്റലിൽ അകത്ത് നിന്നിട്ട് പറയും, കല്യാണി ഞാൻ എന്തായാലും പോയൊന്ന് ഡോക്ടറോട് സംസാരിക്കട്ടെ. മനോഹർ എന്ന് പറയുന്ന പിന്നെ പെണ്ണ് കല്യാണം കഴിച്ച് ഇങ്ങനെ കല്യാണം കഴിച്ച് നടക്കണ ഇവൻ്റെ ഈ കല്യാണം ഇന്നത്തോടെ അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നേരെ അവൻ പോയി ഡോക്ടറെ കണ്ടു എന്ന് തോന്നുന്നു. പിന്നെ ഇവർ തിരിച്ച് വീട്ടിലെത്തുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് സരയുവിൻ്റെ രണ്ടാനമ്മ അവിടെ ഹാളിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നേരെ അവർ ചെന്നിട്ട് എന്താ മക്കളെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ആൾക്ക് കുറച്ച് ജീവൻ ബാലൻസ് ഉണ്ട്, മരിച്ചുക്കോ ഇല്ലേന്നൊന്നും അറിയില്ല, അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് പോന്നു. അവളെന്തെന്ന് ചോദിക്കുമ്പോൾ റൂമിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ ഇവർ രണ്ട് പേരും ഇവർ മൂന്ന് മൂന്നാളും കൂടി നേരെ റൂമിലോട്ട് വരുവാ കേട്ടോ. റൂമിലെത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവളെ കാണാനില്ല കേട്ടോ. ഇവളെവിടെ പോയി എന്ന് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പം ഇവരോട് ചോദിക്കാല്ലേ അവളെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവളെന്നെ ഉപദ്രവിക്കാൻ വന്നതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാണ് മോനെ താഴെ വന്നിരിക്കുകയായിരുന്നു എന്ന് പറയുവാണ്. അപ്പം ഇവരെന്ത് ചെയ്യും? അപ്പോൾ കുഞ്ഞ് നോക്കിയിട്ട് കുഞ്ഞിനെയും കാണുന്നില്ല. ദൈവമേ, കുഞ്ഞിനെയും കൊണ്ട് ഇത് ഇവളെവിടെയാണ് പോയെന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ പരക്കം പായുക കേട്ടോ. അപ്പോൾ എൽ എന്നിട്ട് മോളുടെ അടുത്തിരിക്കാൻ പേടിയായിട്ടാന്ന് പറഞ്ഞ് ആ ഇരുമ്പ് തണ്ട് അവൾ എന്താണെന്നറിയില്ല കുറേ ദിവസമായിട്ട് റൂമിലെടുത്ത് വെച്ചിരുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ ഭയങ്കര ദേഷ്യമാണ്, എല്ലാം അവൾ അറിഞ്ഞു എന്ന് തോന്നണമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഇവർ പറയുകയാണ്, അതെ ഇന്ന് ആ അവൻ കെട്ടിയ പെണ്ണുമായിട്ട് പോകാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു, അതിന് മുന്നേ ആണ് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇവരെല്ലാവരും നോക്കിയിട്ട് അപ്പോൾ കിരൺ പറയാതെ നിങ്ങൾ ആ ബാക്കിലെ ഡോറും തുറന്ന് നോക്കി ഇനി അങ്ങനെ വല്ലതും പോയോ, ഞാൻ ഈ റൂമുകളെല്ലാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലായിടവും ഇങ്ങനെ തപ്പുവാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സരയു എന്ത് ചെയ്യുന്നതെന്നറിയോ, ഏറ്റവും ടോപ്പിൽ ആ വലിയൊരു വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ ടോപ്പിൽ പോയി നിൽക്കുവാണ് കേട്ടോ. കുഞ്ഞിനെ ഇപ്പം താഴേക്കിട്ട് കളയാൻ പറ്റുന്ന അതേ ഒരു അവസ്ഥയിൽ കൊണ്ടുപോയിട്ട് അവളിങ്ങനെ ഇടാൻ പോവുക. അവിടെ മാനസിക നില ശരിക്കും തെറ്റിയിരിക്കുകയാണ്. പിന്നെ ഭർത്താവ് തന്നെ ചതിച്ചു, ആ ഭർത്താവിലുണ്ടായ കുഞ്ഞാണല്ലോ ഇത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇവൾക്ക് ശരിക്കും പറഞ്ഞ് അങ്ങനെ ഭ്രാന്ത് പിടിക്കുകയാണ്. അവൾ മിക്കവാറും കുഞ്ഞിനെ താഴേക്കിടാനുള്ള അവസ്ഥയുണ്ട്. ദൈവമേ, ആ കുഞ്ഞിനെ താഴെ ഇടല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും ശരിക്കും സംഭവിക്കാൻ പോണേന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്തായാലും ഒരു മാറ്റം അത് സരയുവിൻ്റെ ലൈഫിൽ ഉണ്ടാകാൻ പോവുകയാണ്. സരയു ഒരിക്കലും സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ കൊല്ലില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.